നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, ഈശോയുടെയും കൃപാസന മാതാവിൻ്റെയും നാമത്തിൽ എല്ലാവർക്കും സ്വാഗതം. കൃപയുടെ സിംഹാസനമായ കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നടക്കാനിരിക്കുന്ന അഖണ്ഡ ജപമാല മഹാറാലിക്ക് വേണ്ടി നമ്മൾ എല്ലാവരും ഒരുങ്ങുകയാണ്. എല്ലാവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഒക്ടോബർ ഇരുപത്തഞ്ച് ഇനി വരുന്ന സാറ്റർഡേ ആണ്. സോ കുറച്ച് ഒരാഴ്ച കൂടെ ഇനി ആ ജപമാലയ്ക്ക് വേണ്ടി സമയമുള്ളൂ. ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഒത്തുചേരുന്ന ഒരു മഹാകൂട്ടായ്മയാണ് ഈ അഖണ്ഡ ജപമാല. ലാസ്റ്റ് ഇയർ മൂന്ന് ലക്ഷത്തോളം ആളുകൾ ഈ കൂട്ടായ്മയിൽ അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തിരുന്നു. ലോകസമാധാനത്തിൻ്റെയും കുടുംബ നവീകരണത്തിനും അതുപോലെ വ്യക്തിപരമായ നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഈ അഖണ്ഡ ജപമാല ജപമാല റാലി. ഈ വലിയ പ്രാർത്ഥനാ ദിനത്തിനായി നാം ഓരോരുത്തരും ആത്മീയമായിട്ട് എങ്ങനെ ഒരുങ്ങണം? നമ്മളെല്ലാവരും പോകുന്നതിനെപ്പറ്റി പ്ലാൻ ചെയ്യുന്നുണ്ട്. എങ്ങനെ അവിടെ എത്തിപ്പെടണം, യാത്ര എങ്ങനെയായിരിക്കണം, പോകാനുള്ള ബസ് സൗകര്യം എങ്ങനെ, അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. തിരിച്ചു വരുന്ന കാര്യമൊക്കെ എല്ലാം നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആത്മീയമായിട്ട് നമ്മൾ എങ്ങനെ ഇതിനായി ഒരുങ്ങണം എന്നാണ് നമ്മൾ ഇത്രയും പാടുപെട്ട് ഇത്രയും നമുക്ക് പോകാൻ നമ്മുടേതായ ഒരു കഷ്ടപ്പാടുകളുണ്ട്. അപ്പോൾ അത്രയും ആ കഷ്ടപ്പാടുകളൊക്കെ നമ്മൾ ചെയ്ത് നമ്മൾ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആത്മീയമായിട്ട് നമ്മൾ ഒരുങ്ങണം. അതിനുള്ള ചില കുറച്ച് വഴികൾ നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ റാലിയിൽ പങ്കെടുക്കുന്നതിനേക്കാൾ പ്രധാനം റാലിക്ക് വേണ്ടിയുള്ള നമ്മുടെ ഒരുക്കമാണ്. അതിന് ഇമ്പോർട്ടൻ്റ് ജപമാലയാണ്. റാലിയുടെ പ്രധാന ലക്ഷ്യം ജപമാലയാണ്, അഖണ്ഡ ജപമാലയാണ്. ആയിരം മണിയുള്ള ജപമാല. അപ്പോൾ അഖണ്ഡ ജപമാല ചൊല്ലിക്കൊണ്ടാണ് ഈ ജപമാല റാലിയിൽ നമ്മൾ പോവുക. അപ്പം ജപമാലയാണ് അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് ജപമാല. അപ്പോൾ ഒക്ടോബർ ഇരുപത്തഞ്ചിന് മുൻപുള്ള ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ പതിവായിട്ട് ജപമാല ചൊല്ലുക. നമ്മുടെ എല്ലാ നിയോഗങ്ങളും മാതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ജപമാല എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഓ എൻ്റെ ഈശോയെ എന്ന പ്രാർത്ഥന ലോകസമാധാനത്തിനായിട്ട് പ്രത്യേകമായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കുക. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ മരിയൻ ഉടമ്പടി. കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുള്ളവർ അതിലെ നിബന്ധനകൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക.
ഉടമ്പടിക്ക് ആറ് നിബന്ധനകളുണ്ട്. ആ ആറ് നിബന്ധനകൾ നമ്മൾ കറക്റ്റായിട്ട് പാലിക്കുന്നുണ്ട് എന്നും ഉറപ്പുവരുത്തുക. ഉടമ്പടി എടുക്കാത്ത ആളുകളാണെങ്കിൽ ഉടമ്പടി എടുക്കുന്നതിനെപ്പറ്റി ആലോചിക്കുക. പിന്നെ അടുത്തൊരു പോയിന്റ് എന്ന് വെച്ചാൽ നോമ്പ്. നോമ്പും നമ്മുടെ പരിത്യാഗങ്ങളും ഒക്കെയാണ്. ലളിതമായിട്ടുള്ള നോമ്പുകളും പിന്നെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ത്യജിച്ചുകൊണ്ടുള്ള പരിത്യാഗ പ്രവർത്തികളുമൊക്കെ ഈ ദിവസങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് ചെയ്യാൻ സാ ചെയ്യണം. അതുപോലെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ശക്തി ലഭിക്കാനൊക്കെ നമ്മൾ ഈ നോമ്പും പരിത്യാഗങ്ങളും ഒക്കെ നമ്മളെ ഏറെ സഹായിക്കും. അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് പാപമോചനത്തിലൂടെ നമുക്ക് നമ്മളെ തന്നെ ശുദ്ധീകരിക്കുക. പാപങ്ങളെല്ലാം മോചിച്ചുകൊണ്ട് ഒരു പൂർണ്ണമായിട്ടും ഒരു പാപം പാപമോ മോചിതമായിട്ടുള്ള ഒരവസ്ഥയിൽ നിന്നുകൊണ്ട് നമുക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കാം. മാതാവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് പോകുമ്പം നാം ഏറ്റവും ശുദ്ധമുള്ളവരായിരിക്കണം, ഏറ്റവും നമ്മൾ ശുദ്ധമായിരിക്കണം. അപ്പം ശാരീരിക ശുദ്ധിയെക്കാട്ടിലും നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധിയാണ് ഏറ്റവും പ്രധാനം. അപ്പം നമ്മുടെ മനസ്സ് ക്ലിയർ ആവാനായിട്ട് നമ്മൾ നമ്മുടെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് നല്ല ഒരു കുമ്പസാരം, അതായത് നമ്മൾ നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങളൊക്കെ ഓർത്തോർത്ത് ഏറ്റുപറഞ്ഞ് ആ പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒരു വിമുക്തി പ്രാപിക്കുക. അതിന് ഏറ്റവും നല്ലത് അടുത്തുള്ള ഒരു ചർച്ചിൽ പോയിട്ട് നല്ലൊരു കുമ്പസാരത്തിനായിട്ട് ഒരുങ്ങുക എന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരുക്കം നല്ലൊരു കുമ്പസാരമാണ്. നമ്മുടെ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവകൃപയിൽ വീണ്ടും നിറയാനുള്ള ഒരു അവസരമാണ് നല്ലൊരു കുമ്പസാരം. റാലിക്ക് പോകുന്നതിന് മുൻപ് തന്നെ അടുത്തുള്ള പള്ളിയിൽ പോയി കുമ്പസാരിക്കുന്നത് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ടും ഒരുക്കാനും നല്ല ഒരു മനസ്സമാധാനത്തോടെയും പോകാനായിട്ടും ഒക്കെ നമ്മളെ പ്രത്യേകമായും സഹായിക്കും. പിന്നെ കുമ്പസാരം എന്നുള്ളത് ക്രിസ്ത്യൻസിന് ഉള്ളതാണ്. ഇപ്പം ഹിന്ദുസായിട്ടുള്ളവർ നിങ്ങൾ നിങ്ങളെ അറിഞ്ഞോ അറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള പാപങ്ങളൊക്കെ ഓർത്ത് അതിനെയും എന്താ പൂർണ്ണമായിട്ടും, ഇപ്പം നമുക്ക് ഓർത്തോർത്തിരുന്ന് നമുക്കെല്ലാം ഓർക്കണം, കറക്റ്റായിട്ട് വരണമെന്നില്ല. എല്ലാം ഒരു ഇപ്പം നമുക്ക് പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു പേപ്പർ എടുക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും ജസ്റ്റ് അതിനകത്തുനിന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞ് നമുക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ തെറ്റ് പറ്റിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും എഴുതി മാതാവിൻ്റെ ഒരു രൂപത്തിന് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. മാതാവേ, എനിക്കിങ്ങനെ തെറ്റ് പറ്റിപ്പോയി, അങ്ങയുടെ തിരുക്കുമാരന് അടുത്ത് എൻ്റെ ഈ പാപങ്ങൾ മോചിപ്പിക്കാനായി അമ്മ മാതാവെ അങ്ങ് മധ്യസ്ഥം അപേക്ഷിക്കണമേ എന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും അക്രൈസ്തവരായിട്ടുള്ള ആളുകളുടെ അടുത്താണ് പറയുന്നത്. അവർക്ക് കുമ്പസാരിക്കാനുള്ള ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു മെത്തഡ് ഫോളോ ചെയ്യുക. പൂർണ്ണമായിട്ടും നമ്മുടെ മനസ്സൊരുക്കി അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഓരോ പാപങ്ങൾ ഏറ്റ് ഓർത്ത് പറഞ്ഞ് ഒരു ജസ്റ്റ് ഒരു പേപ്പറിൽ വല്ലതും എഴുതിയിട്ട് മാതാവിൻ്റെ മുന്നിൽ സമർപ്പിക്കുക. പാപപരിഹാരമായിട്ട് എന്തെങ്കിലും ഒരു ത്യാഗപ്രവർത്തികളും ചെയ്യുക. അപ്പം അത് കഴിഞ്ഞിട്ട് ആ പേപ്പർ ജസ്റ്റ് കീറി ഒന്നുകിൽ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ നന്നായിട്ടത് നശിപ്പിച്ച് കളയുക ആ പേപ്പർ.
പിന്നെ അടുത്തതെന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. റാലിക്ക് മുൻപുള്ള ദിവസങ്ങളിലൊക്കെ പറ്റുന്നത്ര പറ്റുന്ന ആളുകൾ അത്രയും വിശുദ്ധ കുർബാനയിൽ ഭക്തിയോടുകൂടി പങ്കെടുക്കുക. അതുപോലെ ഈശോയുടെ സാന്നിധ്യം നമ്മുടെ യാത്രയിലും പ്രാർത്ഥനയിലും ഒരുപാട് അനുഗ്രഹം കൊണ്ടുവരും. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം കമ്പൽസറി ആയിട്ടെന്ന പോലെ വിശുദ്ധ കുർബാനയിൽ ഭക്തിയോടുകൂടി പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ദിവ്യകാരുണ്യ ആരാധനയുണ്ട്. ആരാധന ഈശോയുടെ ഈശോയെ എഴുന്നള്ളിച്ച് അൾത്താരയിൽ വെക്കുന്ന ഒരു ദിവ്യ നിമിഷമാണ്. അപ്പം ദിവ്യകാരുണ്യ ആരാധനയിൽ സാധിക്കുന്ന സാധിക്കുമെങ്കിൽ സാധിക്കുന്ന അത്രയും ആളുകൾ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുത്ത് ഈശോയുടെ മുമ്പാകെ നമ്മുടെ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പിന്നെ അടുത്ത കാര്യം കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുക്കാനുള്ള ഒരു സ്റ്റെപ്പാണ്. ആത്മീയ ഒരുക്കത്തോടൊപ്പം തന്നെ യാത്രയ്ക്ക് വേണ്ടുന്ന ചില കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിക്കണം. ഒന്നാമത് റാലിക്കായിട്ട് സമർപ്പിക്കാനുള്ള നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ നിയോഗങ്ങളും, ആറ് നിയോഗമാണെങ്കിൽ ആറ് നിയോഗങ്ങൾ ഒരു കടലാസിലോ എന്തെങ്കിലും എഴുതി വെച്ചുകൊണ്ട് എഴുതി നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ട് പോവുക. നമ്മൾ എന്തിനു വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് എന്നതിൽ നമ്മുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി, ആർക്കും കൊടുക്കാനല്ല. നമ്മുടെ നിയോഗങ്ങൾ നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കാം. നമ്മൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ റാലി പങ്കെടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ നമ്മുടെ ആവശ്യങ്ങൾ എന്താണ്, നമ്മുടെ നിയോഗങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് എഴുതുക. നമ്മൾ എഴുതുമ്പം കറക്റ്റായിട്ട് എഴുതുക. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നിയോഗം എഴുതുമ്പോൾ എനിക്കൊരു ജോലി വേണം എന്നതിനെക്കാട്ടിലും മാതാവേ എനിക്ക് ആഗ്രഹിക്കുന്നത് ഇന്ന ജോലിയാണ്, ഇത്ര സാലറിയുള്ളൊരു ജോലിയാണ് എന്ന് വെച്ചാൽ ഭയങ്കര ഹൈ എന്നല്ല, നമ്മൾ നമ്മുടെ നമ്മുടെ ലെവലിൽ നമുക്കറിയായിരിക്കും. അപ്പം നമ്മൾ അർഹതപ്പെട്ടിട്ടുള്ള ആഗ്രഹങ്ങൾ മാതാവിന് സമർപ്പി സമർപ്പിക്കാം. അത് വ്യക്തമായിട്ട് എഴുതുക. അപ്പം അല്ല വീട് വേണം എന്നുള്ളവരാണെങ്കിൽ എനിക്ക് ഇന്നൊരു വീട് വേണം, നമുക്ക് നമ്മുടെ നമ്മുടെ ലിമിറ്റ് അല്ലെ നമ്മുടെ പരിധിക്കകത്ത് നിൽക്കുന്ന രീതിയിലുള്ളത്, ഒത്തിരി വലുതെന്നല്ല, നമുക്ക് നമ്മുടെ സിറ്റുവേഷൻസ് അറിയായിരിക്കും. അപ്പം എനിക്ക് ഇന്ന ഇത്ര സെൻറ്റുള്ള ഇത്ര സെൻറ്റിലും ഇത്രയുള്ള ഇത്രയൊരു സ്ക്വയർ ഫീറ്റിലുള്ള ഇത്രയൊരു കുഞ്ഞൊരു വീട് എനിക്ക് വേണം. അങ്ങനെ നമ്മൾ നമ്മുടേതായ ആഗ്രഹങ്ങൾ വ്യക്തമായിട്ട് എഴുതി സമർപ്പിക്കുക. അങ്ങനെ ആ ഒരു നമ്മുടെ നിയോഗങ്ങൾ കറക്റ്റ്, അല്ലെ കുഞ്ഞുങ്ങളുടെ പഠനത്തിന് വേണ്ടിയുള്ളതാണെങ്കിൽ അവരെ അടുത്ത അടുത്ത ഏതാ അടുത്ത നെക്സ്റ്റ് ഏതാ ട്രാക്ക് ഏതാന്നുള്ളതൊക്കെ എഴുതി എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ നേഴ്സിങ്ങിലോട്ട് വിടാനാണ് ആഗ്രഹം, ഇന്ന കോളേജിൽ അഡ്മിഷൻ കിട്ടിയാൽ അമ്മേ മാതാവേ അത് ഏറ്റവും ഏറ്റവും ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ കറക്റ്റായിട്ടുള്ള നിയോഗങ്ങൾ വ്യക്തമായിട്ട് എഴുതി നമ്മുടെ കയ്യിൽ ഹോൾഡ് ചെയ്തുകൊണ്ട് പോവുക. പിന്നെ അതുപോലെ ബൈബിളൊക്കെ കറക്റ്റായിട്ട് എല്ലാ ദിവസവും വായിക്കുക. ഈ ദിവസങ്ങളിലൊക്കെ ദൈവത്തിനോട് കൂടെ ആയിരിക്കാനും ദൈവത്തിനോട് കൂടുതൽ സമയം ബൈബിൾ വായനയിലൊക്കെ ആയിരിക്കാനും ഒക്കെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒക്ടോബർ ഇരുപത്തഞ്ചിനും കൃപാസനത്തിലുണ്ടാകുന്ന സൗകര്യങ്ങളെ പറ്റിയൊക്കെയുള്ള അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. പിന്നെ തിക്കും തിരക്കും ഉണ്ടാവാൻ നല്ല സാധ്യതയുണ്ട്. നല്ല തിരക്കുണ്ടാവുന്ന ഒരു വലിയൊരു റാലിയാണ്. ഒത്തിരി ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു റാലിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നല്ല തിരക്കുണ്ടാവും. നല്ലൊരു തിരക്ക് എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ പോവുക. പിന്നെ പ്രായമായവരും കുട്ടികളും ഒക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞു കുട്ടികളെയൊക്കെ ആയിട്ട് അവരൊക്കെ ഒത്തിരി ടയേർഡാവും. അപ്പം ആലോചിച്ച് ഉചിതമായിട്ട് തീരുമാനിക്കുക. പിന്നെ മറ്റുള്ളവരെ, അതുപോലെ നമ്മൾ കൂട്ടമായിട്ട് പോകുന്നവരാണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കുക. മറ്റുള്ള എന്തെങ്കിലും ആർക്ക് ആളുകൾക്ക് എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഹെൽപ്പ് ചെയ്യാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെയുള്ളൊരു മനസ്സ് രൂപപ്പെടുത്തി എടുക്കുക. അതുപോലെ ഈ ഒക്ടോബർ ഇരുപത്തഞ്ചിലെ ജപമാല റാലി എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു വെറുതെ ഒരു യാത്ര മാത്രമല്ല, അതൊരു ആത്മീയമായിട്ടുള്ളൊരു തീർത്ഥാടനമാണ്. മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ടും സമർപ്പിക്കാനുള്ള ഒരു അവസരമാണിത്. നല്ലൊരു കുമ്പസാരത്തിലൂടെയും തീവ്രമായ ജപമാല പ്രാർത്ഥനയിലൂടെയും നമുക്ക് ഈ മഹാറാലിക്കായിട്ട് ഒരുങ്ങാം. ഈ പ്രാർത്ഥന ഈ പ്രാർത്ഥനയുടെ ഈ ജപമാല റാലി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ലോകത്തിനും ഒരുപോലെ അനുഗ്രഹപ്രദമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കൃപാസന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.